Hi, hello, welcome to Gossip Girls. Let's spill some hot tea.
ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കുറച്ച് റെലവൻ്റ് ആയ എന്നാൽ അധികം ആരും ഡിസ്കസ് ചെയ്യാത്ത ഒരു സബ്ജക്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ ധാരാളം കാണാവുന്ന ഒന്നാണ് കുട്ടികളുടെ വളരെ അഡോറബിൾ ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള വീഡിയോസ്. എന്നാൽ ഇതിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം കുഞ്ഞു കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസ് കാണാറുണ്ട്. അവരുടെ നിഷ്കളങ്കതയും സംശയങ്ങളും ചിരിയും സങ്കടങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ധാരാളം അഡോറബിൾ വീഡിയോസ്. അത്തരം വീഡിയോസ് ഓൾമോസ്റ്റ് എല്ലാവരും എൻജോയ് ചെയ്യാറുമുണ്ട്. ഇത്തരം വീഡിയോസ് ഏറ്റവും അധികം കാണാറുള്ളത് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിലാണ്. കുഞ്ഞെന്ന് പറയുന്നത് ഒരു വലിയ കോണ്ടന്റായി തന്നെ അവർ കണക്കാക്കുന്നു. എന്നാൽ കുട്ടികളുടെ ഇത്തരം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന പാരന്റ്സ് ആ കുട്ടിയുടെ പ്രൈവസിയെ കുറിച്ച് എത്ര കൺസേൺഡ് ആണ് എന്നത് ചിന്തിക്കേണ്ട ഒന്നാണ്. പാരന്റ്സ് ഇത്തരം വീഡിയോസ് ഇടുന്നത് തന്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വരട്ടെ എന്ന് വിചാരിച്ചായിരിക്കില്ല. അവരുടെ ക്യൂട്ട്നെസ് മറ്റുള്ളവരെ കാട്ടി അതിൽ കിട്ടുന്ന കോംപ്ലിമെന്റ്സ് കണ്ട് നിർവൃതി അണയുന്ന പാരന്റ്സ് ആണ് മിക്കതും. ഇവിടെ പ്രശ്നം കുട്ടികൾക്ക് കിട്ടുന്ന കോംപ്ലിമെന്റ്സ് അല്ല, മറിച്ച് ഇത്തരം വീഡിയോസ് വഴി കുട്ടിക്ക് നഷ്ടമാകുന്ന അവരുടെ പ്രൈവസിയാണ്. മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഘടകമാണ് ആ വ്യക്തിയുടെ ചൈൽഡ്ഹുഡ്. കുട്ടികൾ അവരുടെ ഏറ്റവും വൾണറബിൾ ഫേസ് കൂടുതൽ ഷോക്കേസ് ചെയ്യുന്നത് അവരുടെ പാരൻസിന്റെ അടുത്താണ്. അവരുടെ ടാൻട്രംസ്, ഹാപ്പിനെസ് എല്ലാം ഫ്രീ ആയി കാണിക്കാൻ അവർ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവരുടെ പാരൻസിന്റെ അടുത്താണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ മുന്നിൽ ക്യാമറയുമായി പ്രത്യക്ഷപ്പെടുമ്പോൾ അവരുടെ സിറ്റുവേഷൻ നമ്മളൊന്ന് ആലോചിക്കണം. ആദ്യമൊക്കെ അവരത് മൈൻഡാക്കി എന്ന് വരില്ല. ബട്ട് ഗ്രാജുവലി അവർക്ക് തന്നെ ക്യാപ്ചർ ചെയ്യുകയാണെന്ന റിയലൈസേഷൻ ഉണ്ടാകുകയും അതിനാൽ അവർ കൂടുതൽ ബോതേർഡായി ബിഹേവ് ചെയ്യാനും തുടങ്ങുന്നു. ഇത് അവർക്ക് മെന്റലി ഉണ്ടാക്കുന്ന പ്രഷർ എത്രയാണെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. ഇന്ന് കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ ആ കുഞ്ഞിന് വേണ്ടി ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും തുടങ്ങുന്ന പാരൻസ് ആണ് അധികവും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും എക്സ്പോഷർ കിട്ടുമ്പോൾ കുട്ടികൾക്ക് സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണെന്നതിൽ ആരും ബോധേഡല്ല. ഒരു പോപ്പുലർ ആയിട്ടുള്ള 3-ഓ 4-ഓ വയസ്സുള്ള കുട്ടി പബ്ലിക്കിൽ വരുമ്പോൾ ആ കുട്ടിക്കോ പാരൻസിനോ ഒരു പരിചയവുമില്ലാത്ത വീഡിയോസിലൂടെ കുട്ടിയുടെ ജനനം മുതലുള്ള എല്ലാ പ്രൈവറ്റ് മൊമെന്റ്സും കണ്ട ഫോളോവേഴ്സോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ ആയിട്ടുള്ള വ്യക്തി ആ കുഞ്ഞിനോട് വളരെ ഫെമിലിയർ ആയിട്ട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിന് നഷ്ടമാകുന്നത് സ്ട്രേഞ്ചേഴ്സിനെ തിരിച്ചറിയാനുള്ള എബിലിറ്റി കൂടിയാണ്. കൂടാതെ കുട്ടിയുടെ വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് ക്യൂട്ട് എന്ന പേരിൽ പോസ്റ്റ് ചെയ്ത് ആ കുട്ടിയെ പബ്ലിക് ജഡ്ജ് ചെയ്യുകയാണെന്ന് തിരിച്ചറിയുമ്പോൾ ആ കുട്ടിക്ക് തന്റെ പാരൻസിനോടുള്ള വിശ്വാസവും നഷ്ടമാകുന്നു. ഇത്തരം കുട്ടികൾ തന്റെ ബിഹേവിയർ, ക്യാരക്ടർ മുതലായ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ അറിയുമ്പോൾ അവർ തന്നെ എങ്ങനെയായിരിക്കും ജഡ്ജ് ചെയ്യുന്നത് എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. കുട്ടികളുടെ ചെറുതും വലുതുമായ കാര്യങ്ങൾ പബ്ലിക് ആക്കുമ്പോൾ അത് പബ്ലിക്കും ഓഡിറ്റ് ചെയ്യുന്നു. എന്ത് കഷ്ടമാണല്ലേ ഇത്തരം പാരന്റിങ്. ഇതിലും കൺസേണിംഗ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഇത്തരം വീഡിയോസ് അൺഫിൽറ്റേർഡായി വരുമ്പോൾ അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ചില വ്യക്തികളുമുണ്ട്. എല്ലാവരും കുട്ടികളെ അഡോറബിളായി മാത്രം കാണണം എന്നില്ല. ഇവിടെ പറയുന്നത് നിങ്ങൾ കുട്ടികളുടെ ഫോട്ടോസ് ഇടരുതെന്നോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് ഇടരുതെന്നോ എന്നല്ല. മറിച്ച് ഇടുന്ന വീഡിയോസ് കുട്ടികളുടെ പ്രൈവസിയെ ബാധിക്കാത്ത തരത്തിലുള്ള, കുട്ടികളെ പ്രഷറൈസ് ചെയ്യിപ്പിച്ച് എടുക്കാത്ത ഫിൽറ്റേർഡ് ആയിട്ടുള്ള വീഡിയോസ് is okay.
മാത്രമല്ല, ഇത്തരം കുഞ്ഞുങ്ങൾ അവർ നല്ലതുപോലെ പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പാരൻസിന്റെ നീഡ് സാറ്റിസ്ഫൈ ചെയ്തില്ല എങ്കിൽ അവർ തന്നെ അബാൻഡൻ ചെയ്യുമോ എന്ന ഭയം കുട്ടികളിൽ വളരുകയും ഇൻസെക്യൂരിറ്റി എന്ന വലിയൊരു പ്രോബ്ലം കുട്ടികളെ ബാധിക്കുകയും ചെയ്യുന്നു. ഇവിടെ എല്ലാ പാരൻസും കുട്ടികളെ ഒരു ഓൾ ഇൻ വൺ പാക്കേജ് ആക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇനി പാരൻസ് പറയും ഞങ്ങൾ കുട്ടിയുമായിട്ടുള്ള ബോണ്ട് ആൻഡ് ഹാപ്പി മൊമെന്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത് എന്ന്. എന്നാൽ ഇത്തരത്തിൽ വീഡിയോ എടുക്കുന്നതിനിടയിൽ എത്രമാത്രം കുട്ടിയുമായി കണക്ട് ആകാൻ പറ്റുമെന്നതും ഫാമിലി മൊമെന്റ് ഷെയർ ആക്കാൻ പറ്റുമെന്നതും ക്വസ്റ്റ്യനബിൾ ആണ്. കുട്ടികളും ഒരു ഇൻഡിവിജ്വൽ ആണെന്ന് കൺസിഡർ ചെയ്ത് മാത്രം വീഡിയോ ഇടുക. അവരെ അവരായി ഇരിക്കാനുള്ള സ്പേസ് കൊടുക്കുക. കുട്ടികളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ഫിൽറ്റർ ചെയ്യാൻ പറ്റുമോ അത്രയും കെയർഫുൾ ആയി മാത്രം ചെയ്യുക. അവരുടെ പ്രൈവസി പാരന്റ്സ് എന്ന നിലയ്ക്ക് നമ്മുടെ കൂടി റെസ്പോൺസിബിലിറ്റി ആണ് എന്നുള്ള ബേസിക് കാര്യം മനസ്സിൽ വെച്ച് മുന്നോട്ട് പോവുക. Remember, it's not only a family issue. ഇത് ഈ സൊസൈറ്റിയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനെ തന്നെ ബാധിക്കുന്ന പ്രോബ്ലമാണ്. Even most of the celebrities പോലും അവരുടെ കുട്ടികളുടെ ലൈഫ് പ്രൈവറ്റ് ആക്കി വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. സെലിബ്രിറ്റീസ് ലൈക്ക് ആലിയ രൺബീർ, വിരാട് കോഹ്ലി, അനുഷ്ക, ഇവിടുത്തെ സെലിബ്രിറ്റീസ് തന്നെ കൺസിഡർ ചെയ്താൽ പൃഥ്വി, DQ, Kunchacko Boban, Asif Ali, Tovino, Nivin Pauly and the list goes on. ഈ ആക്ടേഴ്സ് ആൻഡ് സെലിബ്രിറ്റീസ് എല്ലാം തന്നെ അവരുടെ കിഡ്സിന്റെ ഫിൽറ്റേർഡ് ആയിട്ടുള്ള പിക്ചേഴ്സും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. There is always a barrier between their kids' social life and private life. On the other hand, ഇവിടെ ഫാമിലി വ്ലോഗേഴ്സ് കുഞ്ഞുങ്ങളുടെ ഡേ ഇൻ my life എന്ന് പറഞ്ഞ് അവർ കുളിക്കുന്നതും കഴിക്കുന്നതും കരയുന്നതും എല്ലാം കാണിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും they are just kids, അതാരും മിസ്യൂസ് ചെയ്യില്ല എന്ന്. But are you sure? സോഷ്യൽമീഡിയയിൽ കുട്ടികൾക്കെതിരെയുള്ള പല സൈബർ ക്രൈംസും പലപ്പോഴും വാർത്തയാകുന്നതാണ്. സോ ഇത്തരത്തിൽ പബ്ലിക്കിൽ പ്രസന്റ് ചെയ്യുന്ന കോണ്ടന്റ്സ് പലരും മിസ്യൂസ് ചെയ്യാം. നിങ്ങളുടെ കിഡ്സിന്റെ മൊമെന്റ്സ് ഓർ ഗ്രോത്ത് ക്യാപ്ചർ ചെയ്യുന്നത് is great, but അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക് ആക്കുന്നതിന് മുന്നേ പലതവണ ആലോചിക്കേണ്ടിയിരിക്കുന്നു. That is for your own kids' safety. I don't think that ഈ വീഡിയോ കണ്ട് എല്ലാവരും പെട്ടെന്ന് കുട്ടികളെ റെക്കോർഡ് ചെയ്യുന്നത് നിർത്തുമെന്ന്. എന്നാൽ ഇത് കാണുന്ന ഒരാളെങ്കിലും ഇത്തരം വീഡിയോസ് എടുക്കുമ്പോൾ ഇത് കൺസിഡർ ചെയ്യുവാണെങ്കിൽ that's a victory for me.
ഈ ഒരു വീഡിയോ പറ്റിയും ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റായി രേഖപ്പെടുത്തുക. That's it for the video. If you like this video, please do like, comment and share. For more videos, do subscribe and enable the bell button. Thank you.